അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വേങ്ങരയുള്ള കിളിനക്കോട്, വേങ്ങര കിളിനക്കോട് എന്ന് പറയുന്നുള്ള ചിറ്റടിക്കുളം എന്ന് പറയുന്ന കുളത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ കുളത്തിന്റെ ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ആ ഭാഗത്ത് നല്ല ആഴമുണ്ട്, അവിടെ നല്ല ആഴമുണ്ട് കേട്ടോ. നടുഭാഗത്തേക്ക് നല്ല ആഴമുണ്ട്. കുറച്ച് ഭാഗം രണ്ട് മൂന്ന് സെക്ഷനായിട്ടാണ് ഇതിന്റെ ആഴം കണക്കാക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് അത്യാവശ്യം ആഴമുണ്ട് ഈ ഭാഗത്ത്. അതുപോലെ തന്നെ ഓരോ ഭാഗത്തേക്കാണ്. പിന്നെ ആ ഭാഗത്ത് കുട്ടികൾക്കൊക്കെ കുളിക്കാൻ പറ്റിയ നല്ല സ്ഥലമുണ്ട്. അവിടെ ആഴം കുറവായിട്ടാണ് കാണുന്നത്. നല്ല മനോഹരമായ കുളമാണ്. അതുപോലെ തന്നെ നമുക്കിതിന്റെ ചെറിയൊരു കാഴ്ചകൾ കാണാം. ഇത്രയും ഇത് നമുക്ക് മഴക്കാലത്ത് ഇതൊക്കെ കാണാൻ സാധിക്കുള്ളൂ. നല്ല വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തായാലും വെള്ളക്കെട്ട് എന്തുകൊണ്ട് അപകടമാണ്. പക്ഷേ അത് നോക്കും കണ്ടും ചെയ്യണം. ഇവിടുന്ന് തോട് ഒഴുകി വരുന്നുണ്ട്. പിന്നെ ഇതാണ് കുളം, നമ്മുടെ കുളം ചിറ്റടിക്കുളം വേങ്ങര. അടിയിലുള്ള പുല്ലുകളും ചെറിയ ചെടികളൊക്കെ കാണുന്നുണ്ട്. ഈ ഭാഗത്ത് അല്പം ആഴമുണ്ട്. ഇതേപോലെ ഇങ്ങോട്ട് വരും തോറും ആഴം കുറവാണ്. രണ്ട് സൈഡാണ്, കുട്ടികൾക്കും വലിയവർക്കും കുളിക്കാനുള്ള രണ്ട് സൈഡായിട്ടാണ് ഇത് പങ്കുവച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പടവാണ്, ഇറങ്ങി ഇറങ്ങി പോകാം. വെള്ളത്തിന്റെ തോതനുസരിച്ച് വേനൽക്കും അതുപോലെ തന്നെ വരുഷത്തിലും ഇറങ്ങിച്ചെല്ലാനുള്ള ഗ്യാപ്പുണ്ട്. ഇവിടെ അടി കാണുന്നുണ്ട്. ഇവിടെ ഒരു ഒരു മൂന്ന് നാല് പേരെ, മൂന്ന് മൂന്നാൾ വെള്ളം എന്തായാലും കാണും അവിടെ.
എന്തുകൊണ്ടും മനോഹര കാഴ്ചയാണ്. നല്ല ക്ലീൻ വാട്ടറാണ്. കുളിക്കാനുള്ള നീന്താനുള്ള അറിയാവുന്നവർക്കെല്ലാ സൗകര്യങ്ങളുണ്ട്. പഞ്ചായത്ത് കുളമാണ് വേങ്ങര ക്ലീനക്കോട് ചിറ്റടിക്കുളം.
ഇതൊക്കെ ഈ മൺസൂൺ സമയത്ത് മാത്രമേ കാണുകയുള്ളൂ. ഇത്ര ക്ലിയറായ വെള്ളം, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്നതും വെള്ളം നിറഞ്ഞു കിടക്കുന്ന ക്ലീൻ ക്ലീൻ വാട്ടർ ഈ സമയത്ത് നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഈ മൺസൂൺ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത്രയും വെള്ളക്കെട്ട് കാണാൻ കഴിയില്ല. സൂപ്പർ ഒഴുക്കാണ്. ഇവിടെ അടി നമുക്ക് കാണാം. ഇവിടെ കൂടുതൽ ആഴം കാണുന്നില്ല.
നമ്മൾ കാണാൻ നമുക്ക് നമ്മുടെ ബാക്കിൽ ചെറിയ ചെറിയ മീനൊക്കെ പൊടിയുന്നുണ്ട് ഇവിടെ.
ആ ഇതൊക്കെയാണ് ഇതിന്റെ കാഴ്ചകൾ. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് നീങ്ങാം. ഇനി നമുക്ക് നേരെ തൊട്ടടുത്തുള്ള ഏക്കർ കുളമുണ്ട്, അവിടെ പോയിട്ട് അത് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഭാഗത്തേക്ക് നീങ്ങാം. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഭാഗത്ത് വെച്ച് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.